നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസാണ്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് ഇപ്പോൾ ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ഗോൾ കീപ്പറാണ്. നമ്മുടെ ചാനൽ കണ്ടിട്ട് നൂറ്റിനാല് ശതമാനമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മാർക്ക് മാർക്കസ് മർഗുലോയുടെ റിപ്പോർട്ട് പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഗോൾ കീപ്പർ സോം കുമാറിനെ സ്വന്തമാക്കിയ കാര്യം ക്ലബ്ബ് ഇപ്പോൾ ഒഫീഷ്യലി ക്ലബിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം യൂറോപ്പിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതെങ്കിലും അദ്ദേഹം ഇന്ത്യൻ ഇന്ത്യൻ താരമാണ്. ഇന്ത്യൻ ടീം, ഇന്ത്യൻ നാഷണൽ ടീമിനെ വേണ്ടി കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയർ തന്നെയാണ്. കീപ്പർ സോംകുമാറിനാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. അത്യാവശ്യം മികച്ചൊരു ഗോൾ കീപ്പർ തന്നെയാണ്. യൂറോപ്പ് പോയിട്ടൊരു ഇന്ത്യൻ ഇന്ത്യൻ ഗോൾ കീപ്പറെ നമ്മളെ സ്പോർട്ടിംഗ് ഡയറക്ടർ കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയുള്ള ഒരു കോൺട്രാക്റ്റിലാണ്, നീണ്ട ഒരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അദ്ദേഹത്തിനൊക്കെ പത്തൊമ്പത് വയസ്സിന് അത്യാവശ്യം മികച്ചൊരു ഗോൾ കീപ്പർ തന്നെയാണ്. ഇദ്ദേഹത്തെ എടുത്തു പറയുകയാണ്. എനിക്ക് ഹൈറ്റുള്ള ഒരു ഗോൾ കീപ്പറും കൂടിയാണ് ഈ സോംകുമാർ എന്ന ഗോൾ കീപ്പർ. അത്യാവശ്യം ഇന്ത്യൻ ഫുട്ബോൾ ടീമിനൊക്കെ വേണ്ടി കളിച്ചൊരു താരമാണ് അദ്ദേഹം. യൂറോപ്പിലെ എന്നുള്ളത് യൂറോപ്പിലൊക്കെ കളി പോയി കളിക്കുന്ന അത്യാവശ്യം നല്ലൊരു ഗോൾ കീപ്പർ തന്നെ ആയിരിക്കും. അദ്ദേഹത്തിന് അവിടെ അവസരം കിട്ടുമോ ഇല്ലയോ നമുക്ക് കണ്ടു തന്നെ കാണാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഞങ്ങൾ ഒഫീഷ്യലി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ ഒരു ഗോൾ കീപ്പർ അനൗൺസ്മെന്റ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.